നമസ്കാരം, ഞാൻ കലാമണ്ഡലം വേണി, മോഹിനിയാട്ടം നർത്തകിയാണ്. ചെറുതുരുത്തിയാണ് സ്വദേശം. സ്പിക്മാകെയുടെ ഭാഗമായിട്ട് 5 വർഷക്കാലമായി. വളരെ നല്ല അനുഭവമാണ് ഇത്രയും വർക്ക്ഷോപ്പിലൂടെ എനിക്ക് ലഭിച്ചത്. നിരവധി കുട്ടികൾക്ക് മോഹിനിയാട്ടത്തിന്റെ ബാലപാഠങ്ങൾ പകർന്നു കൊടുക്കാൻ സാധിച്ചു. പട്ടാമ്പിയിലെ 40 സ്കൂളുകളാണ് ഞങ്ങൾ അഞ്ച് ആർട്ടിസ്റ്റ്, നാല് ആർട്ടിസ്റ്റുകൾ കൂടെ കവർ ചെയ്തത്. അതിൽ 10 സ്കൂളുകളാണ് ഞാൻ മോഹിനിയാട്ടത്തിന്റെ പാഠങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുത്തത്. പല കുട്ടികൾക്കും മോഹിനിയാട്ടം എന്താണെന്നോ മോഹിനിയാട്ടം അവർ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരു അനുഭവമായിരുന്നു എനിക്ക് അവരിൽ നിന്ന് കിട്ടിയത്. പക്ഷേ അവർക്ക് വളരെ നല്ല രീതിയിൽ ഇത്രയും ദിവസത്തെ ഒരു അനുഭവത്തിൽ നിന്ന് നല്ല പാഠങ്ങൾ പകർന്നു കൊടുക്കാൻ സാധിച്ചു എന്ന് ഞാൻ കരുതുന്നു. വളരെയധികം സന്തോഷം ഇതിന്റെ ഭാഗമാകാൻ സാധിച്ചത്.